അവർ വീണ്ടും നമ്മളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടി അവർ വിചാരിക്കുന്നതിലും മോശമായിരിക്കുമെന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകി കോൺഗ്രസ് എം പി ശശി തരൂർ. ഇന്ത്യ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. ലോകരാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ ആശങ്ക അറിയിച്ചപ്പോഴും തിരിച്ചടിക്കാനുള്ള ഉദ്ദേശങ്ങൾ തന്നെ ഇപ്പോഴില്ല എന്ന്, അല്ലെങ്കിൽ ഇന്ത്യ യുദ്ധത്തിലേക്ക് നീങ്ങില്ല എന്ന് തന്നെയായിരുന്നു ഉറപ്പിച്ചു പറഞ്ഞത്. എന്നാൽ പാകിസ്ഥാന്റെ പ്രതികാര നടപടിയാണ് ഇത് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. പാകിസ്ഥാൻ ശത്രുത അവസാനിപ്പിച്ചാൽ ഇന്ത്യയുടെ പ്രതികാര നടപടികളും ഇല്ലാതാകും. അതേപോലെ തന്നെയാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത് നിർത്തിയാൽ മാത്രമേ ഇന്ത്യ തിരിച്ചടിക്കാതിരിക്കൂ എന്നത് കൂടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്, അല്ലെങ്കിൽ ഇക്കാര്യങ്ങളാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ഭീകരതയുടെ തനി നിറം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന യാത്രയിൽ നിലവിൽ ഗയനയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തീവ്രവാദികൾക്കെതിരെ ഇന്ത്യ ഉയർത്തുന്ന സന്ദേശം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അയച്ച ഏഴ് സർവകക്ഷി സംഘത്തിൽ ഒരു സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. ഇന്ത്യയുടെ നടപടികൾ പൂർണ്ണമായും പ്രതികാര നടപടി മാത്രമാണ് എന്നും പാകിസ്ഥാനുമായുള്ള ദീർഘകാല സംഘർഷങ്ങൾക്ക് ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ നടത്തിയ ഓരോ ആക്രമണവും പാകിസ്ഥാനുള്ള തിരിച്ചടി മാത്രമായിരുന്നു. അത് വളരെ കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള യുദ്ധത്തിന്റെ തുടക്കമാകാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ആശങ്കയറിയിച്ച് വിവിധ ലോകരാജ്യങ്ങൾ ഞങ്ങളെ വിളിച്ചപ്പോൾ പോലും യുദ്ധത്തിന് താല്പര്യമില്ല എന്ന എന്ന സന്ദേശമാണ് ഇന്ത്യ എല്ലാവർക്കും നൽകിയതും. ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന സ്ഥിരമായ നയതന്ത്ര സന്ദേശം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. പാകിസ്ഥാൻ ശത്രുത അവസാനിപ്പിച്ചാൽ ഇന്ത്യയുടെ പ്രതികാര നടപടികളും ഇല്ലാതാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത് നിർത്തിയാൽ ഇന്ത്യ തിരിച്ചടിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂറിനിടെ മെയ് പത്തിന് രാവിലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഡയറക്ടർ ജനറലിന്റെ മിലിറ്ററി ഓപ്പറേഷൻസിനെ ബന്ധപ്പെടുകയായിരുന്നു. അതുപോലെ സമാധാനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമാധാനം ശക്തിയിൽ വേരൂന്നിയതാണ് എന്നും ആക്രമണ സാധ്യത ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ കാരണമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് നമ്മൾ സമാധാനത്തിന്റെ പാതയിലാണ് പോകുന്നത്. നമ്മൾ ഈ സമാധാനത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ ശക്തമായ സന്ദേശമാണ്. എന്നാൽ ഇന്നലെ നിങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഭയം കൊണ്ടല്ല, മറിച്ച് ശക്തിയോടെ സമാധാനത്തിൽ തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് വാസ്തവം. ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ആക്രമണങ്ങളെ ഇന്ത്യ ഭയപ്പെടുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ആളുകൾ വീണ്ടും നമ്മളെ ആക്രമിക്കുമെന്ന് നമ്മൾ ഭയപ്പെടുന്നില്ല. അവർ ഞങ്ങളെ വീണ്ടും ആക്രമിച്ചാൽ അവർ അത് കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. അതേസമയം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ്, നിരപരാധികളായ ഇരുപത്തിയാറ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെ തന്നെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനെതിരെ സൈനിക നടപടി ആരംഭിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ ആക്രമണം നടത്തി. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ നിരവധി ഭീകര സംഘടനയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയതും. News desk Karma News.